വെള്ളാപ്പള്ളി ഇരിക്കുന്ന പദവി വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക പദവിയാണ്. കുമാരനാശാന്റെ പേര് ആ വേദിയിൽ വലിച്ചിഴച്ചത് വഴി പിണറായി വിജയൻ കേരളത്തിൻ്റെ മഹാനായ കവിയോട്, നാരായണഗുരുവിൻ്റെ ഏറ്റവും ഉത്തമ പ്രിയപ്പെട്ട ശിഷ്യനോട് ഒരു മാന്യത കാണിച്ചില്ല എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. മലപ്പുറം എന്ന് പറയുന്ന പ്രദേശം അതൊരു പ്രത്യേക രാജ്യമാണ്. അവിടെ ആളുകൾക്ക് ശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടാവുകയാണ് തുടങ്ങിയ മട്ടിലുള്ള വാക്കുകളാണെന്ന് പറയുക. അദ്ദേഹം അതെന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? മലപ്പുറത്ത് എന്താ പ്രത്യേകത? മലപ്പുറത്ത് യഥാർത്ഥത്തിൽ നടന്നത് ജന്മിമാർക്കെതിരായിട്ടുള്ള കുടിയാന്മാരുടെ സമരമായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ശ്വാസം വിടാൻ ബുദ്ധിമുട്ടാണ്, മാ എന്ന അക്ഷരം പറഞ്ഞാൽ തന്നെ പ്രശ്നമായി തീരും, അത് പിന്നെ മലപ്പുറം എന്ന ആളുകൾ തെറ്റിദ്ധരിക്കും, മുസ്ലിം എന്ന് തെറ്റിദ്ധരിക്കും, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും മാ എന്നുള്ള അക്ഷരം പറയാൻ പറ്റുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി ആരെ ആണ് വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്നത്? എസ് എൻ ഡി പി യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി മൂന്ന് പതിറ്റാണ്ട് പൂർത്തിയാക്കിയിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ കേരളീയ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകാൻ ശ്രമിക്കുന്നത്? വെള്ളാപ്പള്ളി ഇരിക്കുന്ന പദവി വളരെ പ്രധാനപ്പെട്ട ഒരു സാമൂഹിക പദവിയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദായങ്ങളിലൊന്നായ ഈഴവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ടായി അദ്ദേഹം ആ ആ പദവിയിൽ ഇരിക്കുകയാണ്. എങ്ങനെയാണ് വെള്ളാപ്പള്ളി നടേശൻ ആ പദവിയിലെത്തിയത്? എങ്ങനെയാണ് അദ്ദേഹം അതിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നത്? എന്തെല്ലാം നേട്ടങ്ങളാണ് അദ്ദേഹത്തിന് ആ വകയിൽ കിട്ടിയത്? തുടങ്ങിയ കാര്യങ്ങളിലേക്ക് നമ്മളിപ്പോൾ പോവാതിരിക്കുക. കഴിഞ്ഞ ദിവസം കണിച്ചുകുളങ്ങരയിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് കേരള മന്ത്രിസഭയിലെ ഒരു വലിയ പങ്ക് ആളുകൾ എത്തിച്ചേർന്നിരുന്നു. മുഖ്യമന്ത്രി തന്നെ അവിടെ ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞത്, ആദ്യത്തെ ജനറൽ സെക്രട്ടറിയായ ശ്രീനാരായണ ഗുരു ജീവിച്ചിരിക്കുന്ന കാലത്ത് എസ് എൻ ഡി പി എം യോഗം തുടങ്ങിയ സമയത്ത് അതിൻ്റെ ജനറൽ സെക്രട്ടറി പദത്തിൽ പ്രത്യേകമായിട്ട് ഗുരു തന്നെ കണ്ടെത്തിയ കുമാരനാശാൻ പതിനാല് വർഷം മാത്രമാണ് ആ പദവിയിലിരുന്നത്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ അതിൻ്റെ ഇരട്ടിയിലേറെ വർഷങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ കുമാരനാശാന്റെ പേര് ആ വേദിയിൽ വലിച്ചിഴച്ചത് വഴി പിണറായി വിജയൻ കേരളത്തിൻ്റെ മഹാനായ കവിയോട്, നാരായണഗുരുവിൻ്റെ ഏറ്റവും ഉത്തമ പ്രിയപ്പെട്ട ശിഷ്യനോട് ഒരു മാന്യത കാണിച്ചില്ല എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. കാരണം വെള്ളാപ്പള്ളിയുടെ ജീവിതവും കുമാരനാശാന്റെ ജീവിതവും തമ്മിലുള്ള ബന്ധം കടലും കടലാടിയും തമ്മിലുള്ള ബന്ധമാണ്. രണ്ടുപേരും എസ് എൻ ഡി പി യോഗത്തിൻ്റെ തലപ്പത്തിരുന്നെങ്കിലും കുമാരനാശാൻ എല്ലാ കാലത്തും മലയാളികളുടെ മനസ്സിൽ വളരെ ഉദാത്തമായ ഒരു മാനവിക സങ്കല്പമായി നിൽക്കുന്നു.
അദ്ദേഹത്തിൻ്റെ ജീവിത വീക്ഷണം എന്ന് പറയുന്നത് എല്ലാ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളോടും, പ്രത്യേകിച്ച് കീഴ കീഴാളരോട് വലിയ ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്ന, വലിയ സ്നേഹം പ്രകടിപ്പിക്കുന്ന, അവരുടെ വേദനകൾ സ്വയം ഏറ്റുവാങ്ങുന്ന ഒരു കവിയായിരുന്നു കുമാരനാശാൻ. അദ്ദേഹത്തിൻ്റെ മിക്കവാറും എല്ലാ കവിതകളിലും ആ ഒരു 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 സമീപനം നമുക്ക് കാണാൻ കഴിയും. ചണ്ഡാല ഭിക്ഷുകി പോലുള്ള കൃതികളിൽ കുമാരനാശാൻ കീഴാള സമൂഹത്തിൻ്റെ വേദനകളാണ് പകർത്തി വയ്ക്കുന്നത്. മിക്കവാറും എല്ലാ കൃതികളിലും ആ ഒരു സമീപനം അദ്ദേഹം സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ, അതിന് കീഴിലെ വിവിധ സ്ഥാപനങ്ങളുടെ തലവൻ എന്ന നിലയിൽ, അതിൻ്റെ സ്ഥാപനങ്ങളിൽ ജോലിക്കാരെ വയ്ക്കുന്നതിൽ തീരുമാനമെടുക്കുന്ന അന്തിമ വിധി കർത്താവ് എന്ന നിലയിൽ, അതിലൊക്കെ തന്നെ അദ്ദേഹം ഒരിക്കൽ പോലും കേരളത്തിലെ കീഴാള സമൂഹത്തോടോ കേരളത്തിലെ സാധാരണക്കാരോടോ ഒരു അനുതാപവും പ്രകടിപ്പിച്ചില്ല. പാവപ്പെട്ടവരാണ് എന്നതുകൊണ്ട് ഒരാൾക്കും അഞ്ച് കാശിൻ്റെ സൗകര്യങ്ങളും അദ്ദേഹം കൊടുത്തിട്ടില്ല. അദ്ദേഹം കിട്ടാനുള്ളത് കിട്ടും, വാങ്ങാനുള്ളത് വാങ്ങും, കീശയിലിടാനുള്ള കീശയിലിടും. അങ്ങനെയുള്ള ഒരു സമീപനമാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രബലനായിട്ടുള്ള ഒരു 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 വ്യാപാരി എന്ന നിലയിൽ അദ്ദേഹം പ്രഗത്ഭനാണ്. പക്ഷേ അതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ നേട്ടങ്ങളായിട്ട് കൂട്ടാം. പക്ഷേ കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ അദ്ദേഹം നടത്തിയിരിക്കുന്ന പ്രസംഗങ്ങൾ, പ്രത്യേകിച്ച് നിലമ്പൂരിൽ അദ്ദേഹം എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഒരു ഒരു സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്, മലപ്പുറം എന്ന് പറയുന്ന പ്രദേശം അതൊരു പ്രത്യേക രാജ്യമാണ്, അവിടെ ആളുകൾക്ക് ശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടാവുകയാണ് തുടങ്ങിയ മറ്റിലുള്ള വാക്കുകളാണെന്ന് പറയുക. അദ്ദേഹം അതെന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? മലപ്പുറത്തിന് എന്താ പ്രത്യേകത? മലപ്പുറത്തിന് അദ്ദേഹം പറയുന്ന പ്രത്യേകത അവിടെയുള്ള മഹാഭൂരിപക്ഷം ആളുകളും മുസ്ലിങ്ങളാണ് എന്നുള്ളത് മാത്രമാണ്. മുസ്ലിങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ആളുകൾക്ക്, മറ്റു സമുദായക്കാര ആളുകൾ ആളുകൾക്ക് തുള്ളി വെള്ളം കിട്ടില്ല ചില സമയങ്ങളിൽ, നേരെ ചെവ്വേ ശ്വാസം വിടാൻ പോലും അയൽവക്കത്തുകാർ അവരെ അനുവദിക്കുന്നില്ല എന്ന മട്ടിലൊക്കെ പറയുമ്പോഴേ ഈ പ്രദേശത്ത് എത്രയോ കാലങ്ങളായി ജീവിച്ചിരിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. മലപ്പുറത്ത് ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിൽ എത്രയോ കാലങ്ങളായി അയൽപക്കത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും മറ്റു സമുദായക്കാരും ഒന്നിച്ചിരുന്ന് എല്ലാ ആഘോഷങ്ങളിലും ഒന്നിച്ച് പങ്കെടുക്കുന്ന ഒരു ദീർഘമായ പാരമ്പര്യമുണ്ട്. കേരളീയ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ വസ്തുതാപരമായി നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പല ജില്ലകളിലും പല പ്രദേശങ്ങളിലും കടുത്ത വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മലബാർ പ്രദേശത്ത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഒരു വലിയ അതിഭീകരമായിട്ടുള്ള വർഗീയ കലാപം തലശ്ശേരിയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു ഭാഗത്ത് മുസ്ലിങ്ങളും മറുഭാഗത്ത് ഹിന്ദുക്കളുമായിട്ടാണ് അന്ന് സംഘർഷം ഉണ്ടായത്. അതേപോലെ തന്നെ മലബാറിൻ്റെ മാത്രമല്ല, മറ്റ് തിരുക്കൊച്ചി ഭാഗത്തും പൂവാറ് പോലുള്ള സ്ഥലങ്ങളിൽ, വിഴിഞ്ഞം പോലുള്ള സ്ഥലങ്ങളിൽ, അങ്ങനെ പല സ്ഥലങ്ങളിലും പല കാലങ്ങളിൽ വർഗീയ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. പല സമുദായങ്ങൾ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്.
പക്ഷേ ഇപ്പോൾ കോഴിക്കോട്ട് തന്നെ മാറാട് വലിയ സംഘ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ മലപ്പുറത്ത് മലപ്പുറത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയ സംഘർഷമുണ്ടായ പ്രദേശമാണ്. ആ സംഘർഷത്തെ തികഞ്ഞ മട്ടിൽ തികഞ്ഞ വളച്ചൊടിച്ചുകൊണ്ട് അതൊരു ഹിന്ദുവിരുദ്ധ കലാപമായിട്ട് ദീർഘകാലമായിട്ട് സംഘപരിവാരം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മലപ്പുറത്ത് യഥാർത്ഥത്തിൽ നടന്നത് ജന്മിമാർക്കെതിരായിട്ടുള്ള കുടിയാന്മാരുടെ സമരമായിരുന്നു. ജന്മിമാർ ഹിന്ദുക്കളായ ഉന്നത ജാതിക്കാരായ നമ്പൂതിരിമാർ, നായന്മാർ തുടങ്ങിയ ആളുകളായിരുന്നു. ജന്മിമാരും പാട്ടക്കാരുമായിട്ടുള്ള ആളുകൾ. അവർക്ക് കീഴിൽ കടുത്ത പീഡനങ്ങൾ അനുഭവിച്ച കാണക്കാർ, അതിൻ്റെ കീഴിൽ കടുത്ത പീഡനങ്ങൾ അനുഭവിച്ച പാട്ടക്കാരായിട്ടുള്ള വെറുമ്പാട്ടക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും മറ്റു സമുദായങ്ങളുമാണ് ഈ സംഘർഷത്തിൽ ഇടപെട്ടത്. അപ്പം അതൊരു ഒരു ഒരു സാമ്പത്തിക പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിലൊരു സംഘർഷമായിരുന്നു. പിന്നീടുള്ള ഒരു നൂറ്റാണ്ട് കാലം നമ്മൾ ഈ ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിൽ എവിടെയും ഒരു വർഗീയ സംഘർഷം നമ്മൾ കാണുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം കേരളത്തിൻ്റെ ഈ പ്രദേശത്ത് സാമുദായികമായ സൗഹാർദ്ദം നിലനിർത്തുക എന്ന വളരെ കൃത്യമായിട്ടുള്ള ബോധ്യത്തോടുകൂടി മുസ്ലിം സമുദായ നേതൃത്വവും മറ്റ് സമുദായ നേതൃത്വങ്ങളും അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാലത്ത് അറുപത്തിയെട്ടിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് സർക്കാരിൻ്റെ കാലത്താണ് മലപ്പുറം ജില്ല രൂപീകരിക്കാനുള്ള ശ്രമം നടന്നത്. അതിനുള്ള തീരുമാനമെടുത്ത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അപ്പോൾ അന്ന് മലപ്പുറം ജില്ലാ രൂപീകരണ സമയത്ത് കെ കേളപ്പനും മലപ്പുറം ജില്ലാ വിരുദ്ധ സമിതിയും രൂപീകരണ വിരുദ്ധ സമിതിയും, അത് ജനസംഘമായിരുന്നു അതിന് പിന്നിലുണ്ടായിരുന്നത്. ജനസംഘം എന്ന് പറയുന്നത് ഇന്നത്തെ ബി ജെ പിയുടെ ആദ്യകാല രൂപത്തിൽപ്പെട്ട പാർട്ടിയാണ്. അവർ മലപ്പുറം ജില്ലക്കെതിരായിട്ട് വളരെ ശക്തമായിട്ടൊരു ക്യാമ്പയിൻ നടത്തിയിരുന്നു. ആ ക്യാമ്പയിൻ്റെ സമയത്ത് മുസ്ലിം ലീഗിൻ്റെ നേതാവ് ബാഫയ്ക്ക് തങ്ങൾ തന്നെ ചൂണ്ടിക്കാട്ടിയൊരു കാര്യം, എന്തിനാണ് കേളപ്പൻ ഇങ്ങനെ പ്രകോപിതനാവുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങളൊരു സംസ്ഥാനമോ മറ്റെന്തെങ്കിലും ആവശ്യപ്പെടുന്നില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കേരളത്തിലെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ആ വികസന കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് ഒരു പ്രത്യേക ജില്ല എന്നുള്ളത്. കാരണം അത്ര ഒരു വിശാലമായ ജില്ലയായിരുന്നു അന്ന്. ഈ മലബാർ പ്രദേശം ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടായിരുന്ന മലബാർ പ്രദേശം മൂന്നോ നാലോ ജില്ലകൾ മാത്രമായിട്ട്, അന്ന് കാസർഗോഡ് ജില്ലയില്ല, കണ്ണൂർ, കോഴിക്കോട് ജില്ലകൾ, പിന്നെ പാലക്കാട് ജില്ലയാണ്. അപ്പോൾ ഈ വിശാലമായ പ്രദേശങ്ങളെ ഭരിക്കാൻ അതിൻ്റെ പ്രാദേശിക തലത്തിലുള്ള വികസന താല്പര്യ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാൻ, ഊന്നൽ കൊടുക്കാൻ, ആ തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരു ജില്ല അവരാവശ്യപ്പെട്ടത്. ആ ജില്ല അവർക്ക് അനുവദിച്ചു കൊടുത്തു. അമ്പത് കൊല്ലത്തിനിടയിൽ, ഈ അമ്പത് കൊല്ലത്തിനിടയിൽ മലപ്പുറത്തുണ്ടായ വികസനം ചെറുതല്ല, വളരെ വമ്പിച്ച സാമൂഹിക മാറ്റങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. വലിയ സാമൂഹിക സാമ്പത്തിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, മറ്റെല്ലാ രംഗത്തും മലപ്പുറത്തുണ്ടായിരിക്കുന്ന വികസനത്തിന് ഒരു പ്രധാനപ്പെട്ട കാരണം അതൊരു പ്രത്യേക ജില്ലയായിട്ട് സർക്കാരിൻ്റെ പ്രത്യേക ശ്രദ്ധ അതിലേക്ക് വന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പം അതിൽ മുസ്ലിങ്ങൾ മാത്രമല്ല എല്ലാ സമുദായക്കാരും അതിൻ്റെ ബെനിഫിറ്റ് നേടിയിട്ടുണ്ട്. അതൊന്നും അന്ന് കേളപ്പനെയോ കേളപ്പൻ്റെ കൂടെ എന്ന ജനസംഘത്തെയോ ഒരു ഒട്ടും ഈ വസ്തുതകളെ കാണാൻ പ്രേരിപ്പിച്ചിട്ടില്ല. അവർ അവരുടെ കക്ഷി രാഷ്ട്രീയപരമായ അല്ലെങ്കിൽ വർഗീയമായിട്ടുള്ള നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. പക്ഷേ അതൊന്നും മലബാറിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് മലപ്പുറത്തെ ജനങ്ങൾ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് വളരെ ശക്തമായിട്ടുള്ള നല്ല സാമൂഹ്യദായിക സൗഹാർദ്ദം നിലനിർത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ചെന്ന് നിന്നുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ശ്വാസം വിടാൻ ബുദ്ധിമുട്ടാണ്, മാ എന്ന അക്ഷരം പറഞ്ഞാൽ തന്നെ പ്രശ്നമായി തീരും, അത് പിന്നെ മലപ്പുറം എന്ന ആളുകൾ തെറ്റിദ്ധരിക്കും, മുസ്ലിം എന്ന് തെറ്റിദ്ധരിക്കും, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും മാ എന്നുള്ള അക്ഷരം പറയാൻ പറ്റുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി ആരെ ആണ് വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്നത്? കാരണം അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം കണിച്ചുകുളങ്ങരയിൽ നിന്ന് മലപ്പുറത്ത് വന്ന് പ്രസംഗിക്കുമ്പോൾ മലപ്പുറത്ത് ആ സമുദായത്തിലുള്ള, മലപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അവർക്ക് ആർക്കും ഈ പരാതിയില്ല, അവരാരും അങ്ങനെ ഒരു പരാതി ഉന്നയിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് അനാവശ്യമായിട്ട് ഒരു സ്ഥലത്ത് എന്ന് കുളം കലക്കി നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന തികഞ്ഞ ഒരു ഒരു കുൽസിതമായ അജണ്ട, ആ അജണ്ടയാണ് വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്ത് പ്രയോഗിക്കാൻ ശ്രമിച്ചത്. ഇതിനെയാണ് മാരീചവേഷം എന്ന് നമ്മൾ പറയുന്നത്. മാരീചൻ മാനായിട്ട് വന്നിട്ട് ഒരു ഒരു വലിയ കുഴപ്പം ഉണ്ടാക്കാനാണ് ശ്രമിച്ചു കൊണ്ടിരുന്നത്. ആ മാരീചൻ്റെ വേഷം കെട്ടിക്കൊണ്ടാണ് വെള്ളാപ്പള്ളി മലപ്പുറത്തെത്തിയത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു വർഗീയമായിട്ടുള്ള ധ്രുവീകരണത്തിന് വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത്? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അദ്ദേഹം കേരളത്തിൽ സംഘപരിവാരത്തിൻ്റെ രാഷ്ട്രീയത്തിന് ഒരു വലിയ അടിത്തറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ മകനടക്കമുള്ള ആളുകൾ ഇപ്പോൾ സംഘപരിവാരവുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടി ബി ഡി ജെ എസിൻ്റെ തലപ്പത്തിരിക്കുന്നത് സ്വന്തം മകനായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളിയാണ്. അവർ ബി ജെ പിയുമായി കൂട്ടുചേർന്ന് കേരളം ഭരിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം അതിന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിന്നോക്ക സമുദായങ്ങളിൽപ്പെട്ട ഈഴവരടക്കമുള്ള ആളുകളെ, പ്രത്യേക മലബാറിലെ തീയരടക്കമുള്ള ആളുകളെ സംഘപരിവാരത്തിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ തങ്ങളുടെ സാമുദായികമായിട്ടുള്ള നേട്ടങ്ങൾ പറഞ്ഞിട്ട് അവർക്കൊന്നും പറയാനില്ല. സാമുദായ സമുദായത്തിന് ചെയ്ത സേവനത്തിൻ്റെ പേരിലൊന്നും ചോദിക്കാനില്ല. പിന്നെ ചെയ്യാവുന്നത് മുസ്ലിം വിരുദ്ധതയുടെ പേരിൽ സമുദായ സംഘർഷം ഉണ്ടാക്കിയിട്ട് ഈ കൂട്ടരെ പൂർണ്ണമായിട്ട് വലതുപക്ഷ തീവ്രവാദ വിഭാഗങ്ങളുടെ കൂടെ കൊണ്ടുപോവുക, സാമുദായികമായിട്ട് ഐക്യം തകർക്കുക എന്നുള്ളതാണ്. വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ട് ആളെ പിടിക്കാനുള്ള ശ്രമമാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ ശ്രമം. പക്ഷേ എന്തുകൊണ്ടാണ് ആ തരത്തിലുള്ള ഒരു അജണ്ടയുമായിട്ട് നടക്കുന്ന ഒരാളെ, ആ തരത്തിൽ താല്പര്യങ്ങളുമായി നടക്കുന്ന ഒരാളെ പാടിപ്പുകഴ്ത്താൻ പിണറായി വിജയനെ പോലുള്ള ഒരാൾ തയ്യാറാവുന്നത്? വെള്ളാപ്പള്ളിക്ക് ഒരു പ്രശ്നം വന്ന സമയത്ത് വളരെ താല്പര്യത്തോടു കൂടി, എത്രമാത്രം ഉത്സാഹത്തോടു കൂടിയാണ് പിണറായി ചാടി വീണ് നമ്മൾ ആലോചിക്കണം. കേരളത്തിലെ ഒരുപാട് പേര് പല സ്ഥലങ്ങളിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. സിദ്ദീഖ് കാപ്പനടക്കമുള്ള ആളുകൾ, നിരവധി ആളുകൾ ജയിലിൽ കിടന്നിട്ടുണ്ട്, പത്രപ്രവർത്തകനായിരുന്നു. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ്റെ പുത്രൻ ഗൾഫിൽ ഒരു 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 ചെക്ക് കേസിൽ, പണം തെരിമറി കേസിൽ ജയിലിൽ പോയപ്പോൾ വലിയ ഉത്സാഹത്തോടു കൂടി ചാടിയിറങ്ങിയിട്ട് അദ്ദേഹത്തെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടുവരാൻ മുമ്പിൽ നിന്ന ആളാണ് വെള്ള പിണറായി വിജയൻ. അതൊക്കെ നല്ലത് തന്നെ, വെള്ളാപ്പള്ളിയോടുള്ള സ്നേഹമൊക്കെ പ്രകടിപ്പിക്കണം. പക്ഷേ ഈ സ്നേഹം മറ്റവരോട് മറ്റാരോട് അദ്ദേഹം കാണിക്കുന്നില്ല. എന്തുകൊണ്ട്? അതിനുള്ള കാരണം, ഇന്ന് കേരളത്തിലെ സി പി എമ്മിന് അകത്ത് ഈ തരത്തിലുള്ള ഒരു പുതിയ അജണ്ട രൂപപ്പെട്ടു വരുന്നുണ്ട്. സംഘപരിവാരവുമായിട്ട് പലതരത്തിലുള്ള ഒത്തുതീർപ്പുകൾ വഴി അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയം നേടാം, മൂന്നാമതും വിജയം നേടിക്കളയാം എന്ന ഒരു അജണ്ട പിണറായി വിജയനുണ്ട്. അത് അദ്ദേഹം മറച്ചു വയ്ക്കുന്നുമില്ല. അതിന് പക്ഷേ സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളോ തൻ്റെ കുടുംബപരമായ നേട്ടങ്ങളോ പ്രയോജനം ചെയ്യില്ലെന്ന് അദ്ദേഹം അറിയാം. കാരണം അത്രയേറെ മോശമായിട്ടൊരു പ്രതിച്ഛായ കേരളത്തിലെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ കേരളത്തിൽ വർഗീയതയുമായിട്ട് കൂട്ടിച്ചേർന്നുകൊണ്ട് അവർക്ക് ആറോ ഏഴോ സീറ്റുകൾ അങ്ങോട്ട് ദാനമായിട്ട് നൽകുക, ബാക്കിയുള്ള സീറ്റുകൾ അവരിൽ നിന്ന് അവരുടെ സൗകര്യത്തോടുകൂടി സഹായത്തോടുകൂടി പിടിച്ചെടുക്കുക, കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തുക, യു ഡി എഫിനെ ഒറ്റപ്പെടുത്തുക എന്ന ഒരു അജണ്ടയാണ് മുഖ്യമന്ത്രിയെ നയിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇത് ഈ തരത്തിൽ രണ്ട് കൂട്ടരുടെയും അജണ്ട യോജിച്ചു വരണമെങ്കിൽ വെള്ളാപ്പള്ളി നടേശന് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ വലിയ ഒരു പിടി പിടി മുറുക്കണം, പിണറായി വിജയന് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ സഹായത്തോടുകൂടി കേരളം വീണ്ടും ഭരിക്കണം. ഇതിന് ഏറ്റവും തടസ്സമായി നിൽക്കുന്നത് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളടക്കമുള്ള ആളുകളും കേരളത്തിലെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളും തമ്മിലുള്ള ഐക്യമാണ്. അപ്പം അതുകൊണ്ട് ഈ ഐക്യത്തെ തകർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് രണ്ട് കൂട്ടരും മുന്നിൽ കാണുന്നത്. കേരളത്തിലെ ഇതുവരെയുള്ള നാരായണ ഗുരു അടക്കമുള്ള ആളുകൾ ഈ സമുദായങ്ങളെ അതിശക്തമായ ഒരു സാമുദായികമായിട്ടുള്ള ശാക്തീകരണത്തിൻ്റെ അജണ്ടയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളവരാണ്. സമുദായ സൗഹാർദ്ദമാണ് ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട സന്ദേശം. ആ സന്ദേശത്തിലാണ് ഇന്നും ഈ സമുദായങ്ങൾ, പിന്നോക്ക സമുദായങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് തകർക്കുക, അത് തച്ച് തകർത്ത് കഴിഞ്ഞാൽ കേരളം തങ്ങളുടെ കൈപ്പിടിയിൽ വരും എന്നാണ് ഈ രണ്ട് കൂട്ടരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ആപൽക്കരമായിട്ടുള്ള ഒരു ഒരു രാഷ്ട്രീയ ലക്ഷ്യമാണ്. ആ ഈ ഒരു ലക്ഷ്യത്തെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ മലപ്പുറം പ്രസംഗത്തിലും അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് പിണറായി വിജയൻ നടത്തിയ പ്രസംഗത്തിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒട്ടും മലയാളികൾക്ക് ഒട്ടും പ്രയോജനം ചെയ്യാനിടയുള്ള ഒരു ഒരു സമീപനമല്ല രണ്ടു കൂട്ടരും എടുക്കുന്നത് എന്നാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ പറയാൻ കഴിയുക.